ചരിത്രം കുറിക്കുക എന്നത് കിങ് കോഹ്ലിയുടെ ശീലമാണ്. പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിലും കോഹ്ലി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അതും ക്രിക്കറ്റ് ഇതിഹാസങ്ങളിൽ പോലും വിരലിൽ എണ്ണാവുന്നവർ മാത്രം സ്വന്തമാക്കിയ നാഴികക്കല്ലാണ് ക്രിക്കറ്റ് കിങ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസ് പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. ഏകദിന ഫോർമാറ്റിൽ വേഗത്തിൽ 14,000 റൺസ് പൂർത്തിയാക്കിയ കോഹ്ലി വെറും 287 ഇന്നിംഗ്സിൽ നിന്നാണ് ഈ നേട്ടം കൈവരിച്ചത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ 350 ഇന്നിംഗ്സിൽ നിന്നാണ് ഇത്രയും റൺസ് കണ്ടെത്തിയത്. മുൻ ശ്രീലങ്കൻ താരം കുമാർ സംഗക്കാരയാണ് പട്ടികയിലുള്ള മറ്റൊരു താരം. 378 ഇന്നിംഗ്സിൽ നിന്ന് സംഗക്കാരെ 14,000 ക്ലബിലെത്തി. ഇവർക്കെല്ലാം മുന്നിലാണ് ക്രിക്കറ്റ് കിങ് ഇപ്പോഴുള്ളത്. അടുത്ത കാലത്തായി മോശം ഫോമിൽ തുടർന്ന കോഹ്ലി ഇപ്പോൾ ഫോമിലേക്ക് തിരിച്ചെത്തുന്ന കാഴ്ചയാണ്. പാകിസ്ഥാനെതിരെ നടക്കുന്ന മത്സരത്തിൽ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കോഹ്ലിക്ക് തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. പിന്നാലെ ഇംഗ്ലണ്ടിനെതിരെ ഏകദിന പരമ്പരയിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും വിമർശനങ്ങൾ വിട്ടുപോയില്ല. പിന്നീട് ICC champions ട്രോഫിയിൽ ബംഗ്ലാദേശിനെതിരെ 22 റൺസിന് പുറത്താവുകയും ചെയ്തു. ഇതിനിടെ കോഹ്ലിയെ പിന്തുണച്ച് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ രംഗത്തെത്തിയിരുന്നു. ഈ മോശം ഘട്ടം കോഹ്ലി മറികടക്കുമെന്നാണ് ഉത്തപ്പ പറഞ്ഞത്. കൂടുതൽ പന്തുകളും മിഡിൽ ചെയ്ത് കളിക്കാനാണ് കോഹ്ലി ശ്രമിക്കുന്നത്. ടെക്നിക്കൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ കോഹ്ലിക്ക് ഈ അവസ്ഥ മറികടക്കാൻ കഴിയുമെന്ന് ഉത്തപ്പ പറഞ്ഞിരുന്നു. അതേസമയം കിങ് കോഹ്ലി മാത്രമല്ല, ഹിറ്റ്മാൻ Rohit Sharma യും റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. മത്സരത്തിൽ രോഹിത് 20 റൺസിന് പുറത്തായെങ്കിലും ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ റെക്കോർഡ് ഇതിനിടെ സ്വന്തം പേരിൽ തിരുത്തി എഴുതിയിട്ടുണ്ട്. മത്സരത്തിൽ 1 റൺസ് നേടിയപ്പോഴാണ് രോഹിത് ലോക റെക്കോർഡ് നേട്ടം കൈവരിച്ചത്. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണർ എന്ന നിലയിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സുകളിൽ 9,000 റൺസ് നേടിയ താരമെന്ന റെക്കോർഡാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 181-ാം ഇന്നിംഗ്സിലാണ് ഈ നേട്ടം കൈവരിച്ചത്. മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ 197 ഇന്നിംഗ്സുകൾ എടുത്തു. 190-ൽ നടന്ന ഇന്നിംഗ്സുകളിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ കളിക്കാരനാണ് രോഹിത്. ഏകദിനത്തിൽ ഓപ്പണറായി 9,000-ത്തിലധികം റൺസ് നേടുന്ന ആറാമത്തെ കളിക്കാരനാണ് രോഹിത്. ഏകദിനത്തിൽ ഓപ്പണറായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയവരിൽ സച്ചിൻ തന്നെയാണ് ഇപ്പോഴും ലോകത്ത് ഒന്നാമൻ. വിരാട് കോഹ്ലിക്ക് ശേഷം ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ 11,000 റൺസ് നേടുന്ന ലോകത്തെ രണ്ടാമത്തെ താരമെന്ന റെക്കോർഡ് കഴിഞ്ഞ മത്സരത്തിനിടെ രോഹിത് കരസ്ഥമാക്കിയിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ രോഹിത്തിന്റെ പേരിലാണ്.
ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ ഷാഹിദ് അഫ്രീദിയെ മറികടക്കാൻ രോഹിത്തിന് 14 സിക്സ് കൂടി മതി. അഫ്രീദിക്ക് 351ഉം രോഹിത്തിന് 338ഉം സിക്സറുകളുമാണ് ഉള്ളത്. ഏകദിന ക്രിക്കറ്റിൽ ലോകത്തെ എക്കാലത്തെയും മികച്ച ഓപ്പണർമാരിൽ ഒരാളാണ് താനെന്ന് ഉറപ്പിക്കുന്ന നേട്ടമാണ് രോഹിത് ഇന്ന് കൈവരിച്ചിരിക്കുന്നതെന്ന് പറയാം. കരിയറിന്റെ ആദ്യഘട്ടത്തിൽ രോഹിത് മധ്യനിരയിലാണ് ബാറ്റ് ചെയ്തിരുന്നത്. ഏറെക്കാലത്തിന് ശേഷം MS Dhoni അദ്ദേഹത്തെ ഓപ്പണറായി ഉയർത്തിയതോടെയാണ് യഥാർത്ഥ കഴിവ് പുറത്തെടുക്കാനായത്. എന്തായാലും ഹിറ്റ്മാനും കിങ്ങും ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ്.